Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം ചിത്തിര നക്ഷത്രജാതർക്ക് 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ശക്തിയും സ്വാതന്ത്ര്യവും വർദ്ധിക്കും. എല്ലാവിധ അനുഗ്രഹവും ഉള്ള സമയമാണ്. അത്തം ചിത്തിര നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ധനുമാസത്തിൽ കുടുംബത്തിലും സമൂഹത്തിലും പൂർവാധികം ശക്തിയും സ്വാതന്ത്ര്യവും കൈവരിക്കും. നിയമരംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. കലാ കായിക മേഖലയിലുള്ളവർ വിജയങ്ങൾക്ക് അർഹരാകും. സ്വന്തം പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാതെ മറ്റുള്ളവരെ സഹായിക്കാൻ മുൻകൈയെടുക്കും. ഭൂമി ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല. ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായോ മാറ്റി നിർത്തപ്പെടേണ്ടതായോ സാഹചര്യം പ്രതീക്ഷിക്കണം. ദേവി ക്ഷേത്രങ്ങളിൽ മുട്ടറുക്കൽ വഴിപാടുകൾ ഉത്തമഫലം ചെയ്യും. മകരമാസത്തിൽ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ സന്താനത്തെ ജീവിത പങ്കാളിയെ ലഭിക്കും. സർക്കാർ ഇടപെടലുകൾ കാരണം നടത്തിപ്പോരുന്ന വ്യവസായം നിർത്തേണ്ട അവസ്ഥ വരും. പിതൃസ്വത്ത് കൈവശത്തിലെത്തും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. ഭാഗ്യപരീക്ഷണങ്ങൾക്ക് ചേർന്ന സമയമാണ്. സമ്മാനങ്ങൾ ലഭിക്കും. ജോലിയിൽ മാറ്റി നിർത്തപ്പെടുക, ചോദ്യം ചെയ്യപ്പെടുക എന്നിവയ്ക്ക് അവസരമുള്ള സമയമായിരിക്കും. മനസ്സ് ഏകാഗ്രമാവുകയില്ല. കുംഭമാസത്തിൽ ഉദ്യോഗത്തിലും വ്യാപാരത്തിലും നിലനിന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ സാധിക്കും. കടമായി കൈപ്പറ്റിയത് തക്ക സമയത്ത് തിരികെ നൽകാൻ കഴിയാത്ത അവസ്ഥ വന്നു ചേരും. സ്ത്രീകളുമായി തർക്കത്തിലേർപ്പെടാതിരിക്കുക. ചീത്തപ്പേരിന് കാരണമാകും. ആരോഗ്യകാര്യങ്ങൾ സൂക്ഷിക്കും. പുറത്തുനിന്നുള്ള ഭക്ഷണം, വെള്ളം എന്നിവ ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുക. ചിത്തിര നക്ഷത്രജാതർക്ക് ധനുമാസത്തിൽ ശാരീരികമായ ക്ഷീണം നിലനിൽക്കുന്നത് ആശങ്കപ്പെടുത്തും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ സഹായം കൂടുതൽ ലഭിക്കുന്നതിൽ അഭിമാനിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് നഷ്ടം സംഭവിക്കാം. വ്യാപാരത്തിൽ പ്രതീക്ഷിച്ചതിലും മികച്ച പുരോഗതി ദൃശ്യമാകും. പരിശ്രമത്തിന് ചേർന്ന രീതിയിൽ ജോലിയിൽ മാറ്റം ലഭിക്കും. മകരമാസത്തിൽ പ്രതിരോധ പരിതസ്ഥിതിയെ അവഗണിച്ച് മുന്നേറും. പ്രതീക്ഷിക്കാത്ത സമയത്ത് പണം വന്നു ചേരും. ആധാരങ്ങൾ മുഖേന നേട്ടമുണ്ടാകും. തൊഴിലിടത്തിൽ പ്രതിസന്ധികൾ രമ്യതയോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. വാഹനം മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. കുംഭമാസത്തിൽ നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാകും. കുടുംബത്തിൽ തർക്കങ്ങളുണ്ടായേക്കാം. വ്യാപാരത്തിൽ ചില കള്ളക്കളികൾ നടക്കുന്നത് ശ്രദ്ധിക്കണം. കെണിയിലകപ്പെടരുത്. പലതരം സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരമുണ്ടാകുമെങ്കിലും സമയം അനുകൂലമല്ലാത്തതിനാൽ ഒന്നും നടക്കണമെന്നില്ല.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.